മിഡിൽ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതിൽ എ സി പവർ സ്റ്റിയറിംഗും എം പി ത്രീ പ്ലെയറും മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്താ ആ എ സിയും
എ സി പവർ സ്റ്റിയറിംഗ് പിന്നെ ഒരു normal M P three player ഉണ്ടാവും.
അത്രയേ ഉണ്ടാവും. ആ,
ഇതാണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
ഇല്ല, വേറെ പ്രശ്നമൊന്നും, അത് മാത്രമല്ലേ ഉള്ളൂ.
ആ, പിന്നെ ഇതിൽ വരുമ്പോൾ എത്ര വരും?
റേഷ്യോ എത്ര വ്യത്യാസം റേറ്റ് വരുന്നത്?
അഡീഷണൽ ഏകദേശം ഒരു തേർട്ടി ഫൈവ് തൗസൻഡിൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട് മോഡൽ.
വേറെ ഒരു വേറെ ദിവസം എന്താ പറയുക, എൻ്റെ ബ്രദർ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ബുക്ക് ചെയ്തിട്ടുണ്ട്.
അത് ഡെലിവറി ആയിട്ടില്ല. അത് എനിക്ക്
എപ്പോഴത്തേക്ക്? അല്ല, എപ്പോഴാണ് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ?
ഏകദേശം ഡേറ്റ് ആയിട്ടുണ്ട്. ആ, ഇവിടുന്ന് വിളി ആ വിളിച്ച് ഏകദേശം ബുക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു ഒരാൾ.
ആ, ലൈക്ക് അതിൻ്റെ ആ ബുക്കിംഗ് ഫോം എല്ലാം എന്തെങ്കിലും ഉണ്ടാവോ കയ്യിൽ?
അത് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ നാളെ വരെ, ഞാൻ ഇവിടെ എമറാൾഡിൽ വർക്ക് ചെയ്യണം.
ഓ, വന്നാൽ മതി, രാവിലെ വന്നാൽ മതി.
ഏ അത് കൊണ്ടുവരാൻ വേണ്ടി പറയാം.
ഓ ഓ
അപ്പം അതിന് വേറെ ഫോർമാലിറ്റീസ് ഒന്നുമില്ലല്ലോ.
ഇല്ല, ബ്രദറിൻ്റെ പേരിൽ നമുക്ക് ബ്ലഡ് റിലേഷൻ ആണെങ്കിലാണ് നോർമലി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുക. ബ്രദറിൻ്റെ പേരിലാണ്.
ഞാൻ തരേണ്ടത് ഇപ്പോൾ എൻ്റെ എന്താ തരേണ്ടത്? ബുക്കിങ്ങിന് ആ ഫോം മാത്രം, അത് മാത്രം തന്നാൽ മതി.
അല്ല, അത് ആ ഫോം കിട്ടിയാൽ മതി. എന്നിട്ട് മാം ഇങ്ങോട്ട് വന്നാൽ മതി, നമുക്കത് ട്രാൻസ്ഫർ ചെയ്യാനായിട്ടുള്ള.
അവനിങ്ങോട്ട് വന്നാൽ മതി.
ഓ, ചെയ്താൽ മതി.
പിന്നെ അവൻ്റെ സൈൻ ചെയ്ത് കൊടുത്താൽ മതി.
ആ
പെട്രോൾ ഫുൾ ഓപ്ഷനാ.
ആ പെട്രോൾ. ഇത് ഓൺ റോഡ് നാല് മുപ്പത്. എയർ ബാഗുള്ള മോഡൽ, എയർ ബാഗുള്ള മോഡൽ നാല് മുപ്പത് ഓൺ റോഡ്. എയർ ബാഗ് ഇല്ലാത്തതാണെങ്കിൽ നാല് പത്തൊമ്പത്.
ഇതിൻ്റെ ഡീസൽ
അങ്ങനെ ഡീസലില്ല, പെട്രോൾ മാത്രം.
ഡീസൽ ഇല്ല അല്ലേ? പെട്രോൾ മാത്രമേ ഉള്ളൂ.
പെട്രോൾ മാത്രം. അതും ഇവിടെ സൈഡിലല്ല, ഡാഷ്ബോർഡിലാണ്, എ സിയുടെ അടിയിലാണ് വരുന്നത്.
ആ.
അവിടെ
ആ മുഫ്ലി, ഞാനിവിടെ ഷോറൂമിൽ വന്നേക്കുവേ. മുഫ്ലി, ഹലോ.